ശരീരഭാരം നിയന്ത്രിക്കാൻ ലോ കാർബ് ഡയറ്റും ലോ ഫാറ്റ് ഡയറ്റും. ശരീരഭാരം കുറയ്ക്കുന്നതിനായി പല തരത്തിലുള്ള ഡയറ്റുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അവയിൽ ഉൾപ്പെട്ടവയാണ് ലോ കാർബ് ഡയറ്റും ലോ ഫാറ്റ് ഡയറ്റും. ഇവ എങ്ങനെയാണ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതെന്ന് വിശദീകരിക്കുന്നു Ethnic Health Court. Low carb ഡയറ്റും ലോ ഫാറ്റ് ഡയറ്റും രണ്ട് രീതിയിലാണ് ശരീരഭാരം കുറയ്ക്കുന്നത്. ലോ കാർബ് അഥവാ ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അമിതവണ്ണം കുറയ്ക്കാൻ നല്ലതാണ്. കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജത്തിൻ്റെ എൻഡ് പ്രോഡക്റ്റ് ഗ്ലൂക്കോസ് ആണ്. ലോ കാർബ് ഡയറ്റിലൂടെ ശരീരത്തിലെത്തുന്ന ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുമ്പോൾ ശരീരഭാരം കുറയുന്നു. ഉദാഹരണത്തിന്, രണ്ട് നേരം ചോറ് കഴിച്ചിരുന്ന വ്യക്തി അത് ഒരു നേരമാക്കിയാൽ തന്നെ വ്യത്യാസം അനുഭവപ്പെടാം. ശരീരഭാരം കുറയാൻ തുടങ്ങും. പ്രത്യേകിച്ച് അടിവയറ്റിലെ കൊഴുപ്പ് കുറയാൻ തുടങ്ങും. മാത്രവുമല്ല, ട്രൈഗ്ലിസറൈഡ് കൂടാൻ പ്രധാന കാരണം കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കഴിക്കുന്നതാണ്. കാർബോഹൈഡ്രേറ്റ് കുറയുന്നതിലൂടെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും സാധിക്കും. ഉപാപചയ പ്രവർത്തനങ്ങളിലെ തകരാറുകൾ പരിഹരിക്കാനും കഴിയും. ഇനി ലോ ഫാറ്റ് ഡയറ്റ്. കൊഴുപ്പ് പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ഡയറ്റ് അത്ര നല്ലതല്ല. ചില കൊഴുപ്പുകൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിന് ഒരു അനുപാതമുണ്ട്. ഏകദേശം 45 തൊട്ട് 55% ഇടയിൽ കാർബോഹൈഡ്രേറ്റ്, 15% പ്രോട്ടീൻ, 30% കൊഴുപ്പ് എന്നുള്ളതാണ്. ആ 30% കൊഴുപ്പിൽ നിന്ന് കുറച്ച് കുറയുന്നത് വണ്ണമുള്ളവരുടെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. കൊഴുപ്പ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് ആരോഗ്യകരമായ കൊഴുപ്പ് ആയിരിക്കണം. പൂരിത കൊഴുപ്പ് ഒഴിവാക്കി അപൂരിത കൊഴുപ്പ് കഴിക്കാം. കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് ഉൾപ്പെടുത്തേണ്ടത്. കാർബോഹൈഡ്രേറ്റ് രണ്ടു തരത്തിലുണ്ട്. ഒന്ന് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്, അതായത് ധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. രണ്ട് സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് അഥവാ സിമ്പിൾ ഷുഗർ, മധുരമടങ്ങിയ പലഹാരങ്ങൾ, പാനീയങ്ങൾ എന്നിവ. ഇത് നമ്മുടെ ശരീരം പെട്ടെന്ന് ആഗിരണം ചെയ്യും. അതിനാൽ തന്നെ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മൾ കുറയ്ക്കേണ്ടത്. മധുരം കൂടുതലടങ്ങിയ വിഭവങ്ങളാണ് ഒഴിവാക്കേണ്ടത്. എന്നാൽ പഴങ്ങൾ ഉപയോഗിക്കാം. ഇനി ലോ ഫാറ്റ് ഡയറ്റ്. കൊഴുപ്പ് എന്ന് പറയുമ്പോൾ എണ്ണയുണ്ട്, കൊഴുപ്പുമുണ്ട്. നെയ്യ്, വെളിച്ചെണ്ണ, പാം ഓയിൽ എന്നിവ പൂരിത കൊഴുപ്പുകളാണ്. അപൂരിത കൊഴുപ്പ് രണ്ട് തരമുണ്ട്. അതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകളാണ് ശരീരത്തിന് നല്ലത്. ഇത് മീൻ, സോയ, സ്പിനച്ച്, രാജ്മ, പയർ, കടുക്, ഉലുവ എന്നിവയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഭക്ഷണം നമ്മുടെ ഹൃദയ ആരോഗ്യം സംരക്ഷിക്കാൻ അത്യാവശ്യമാണ്. അതുകൊണ്ടുതന്നെ കൊഴുപ്പ് പൂർണ്ണമായും കുറച്ചുകൊണ്ട് ഡയറ്റ് നല്ലതല്ല. എന്നാൽ ബേക്കറി പലഹാരങ്ങളിലും മറ്റുമടങ്ങിയ ട്രാൻസ് ഫാറ്റ് ഒഴിവാക്കേണ്ടതാണ്.
മുതിർന്ന ഒരു വ്യക്തി പരമാവധി 4 ടീസ്പൂൺ എണ്ണ മാത്രം ഒരു ദിവസം ഉപയോഗിക്കുക. ജീവിതശൈലി രോഗമുള്ളവർ വീണ്ടും എണ്ണ അളവ് കുറയ്ക്കേണ്ടി വരും. പ്രീ ഡയബറ്റിസ് അവസ്ഥയിലുള്ളവർക്ക് ജീവിതശൈലി ക്രമീകരിക്കാൻ സാധിക്കും എന്നതാണ് ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് കൊണ്ടുള്ള ഗുണം. ഇൻസുലിൻ റെസിസ്റ്റന്റ് തടയാൻ ഇത്തരം ഡയറ്റ് സഹായിക്കും. ശരീരഭാരം കുറയുന്നതിനോടൊപ്പം പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്ന ഡയറ്റാണ് നമുക്ക് വേണ്ടത്. അതിന് പോഷക ഘടകങ്ങളും സന്തുലിതമായ അളവിൽ വേണം. അത്തരം ഡയറ്റിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കാം. കാരണം ശാരീരിക അധ്വാനം കുറവുള്ള സമയമാണല്ലോ, ആവശ്യത്തിന് കൊഴുപ്പ് വേണം. പച്ചക്കറികളും പഴങ്ങളും കൂടുതലടങ്ങിയ ഡയറ്റാണ് നല്ലത്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, ഏതൊരു ഡയറ്റിനും ഗുണവും ദോഷവുമുണ്ട്. അതിനാൽ തന്നെ ഒരു പ്രത്യേക ഡയറ്റ് തിരഞ്ഞെടുക്കാതെ നമ്മുടെ ശരീരത്തിന് ചേരുന്ന ആവശ്യമായ ഘടകങ്ങൾ ഉൾപ്പെടുത്തി ഒരു ഡയറ്റ് ശീലിക്കുന്നതാണ് നല്ലത്. ഒരു ഡോക്ടറിൻ്റെയോ ഡയറ്റീഷ്യൻ്റെയോ അഭിപ്രായമനുസരിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഇത്തരത്തിലുള്ള അനേകം അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.